കേരളമെന്നൊരു നാടാണ്, കേരം നിറയും നാടാണ്, ദൈവത്തിൻ പ്രിയ നാടാണ്, കേരളം നമ്മുടെ നാടാണ്.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബഹുമാന്യരായ രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാമല്ലോ. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് നാം വിശേഷിപ്പിക്കുന്ന നമ്മുടെ കേരള സംസ്ഥാനം രൂപീകൃതമായത് 1956 നവംബർ 1-നാണല്ലോ. അതിൻ്റെ ഓർമ്മക്കായാണ് എല്ലാ വർഷവും നവംബർ 1-ാം തീയതി നാം കേരള പിറവി ദിനമായി ആഘോഷിക്കുന്നത്. ഈ ദിനത്തിൽ വിദ്യാലയത്തിൽ വിവിധതരം പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്ത് നടത്താറുണ്ട്. ഈ വർഷവും കോവിഡ്-19-ൻ്റെ പശ്ചാത്തലത്തിലും നമ്മുടെ കൂട്ടുകാർ പല വിധത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം നാട്ടറിവ് എന്ന പരിപാടിയുടെ ഭാഗമായി നമ്മുടെ കൂട്ടുകാരുമൊത്ത് നാടൻ പാട്ട് കലാകാരികളായ കുഞ്ഞാഞ്ചി അമ്മയും കല്യാണി അമ്മയും അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതുപോലെ പല വിശിഷ്ട വ്യക്തികളും നമ്മുടെ ഈ ചടങ്ങിന് മാറ്റുകൂട്ടുന്നുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഫറോക്ക് BRCയിലെ BPO Shri Anoop സാറാണ്. സാറിനെ ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന്, വിശിഷ്ട വ്യക്തിയായി ഇവിടെ എത്തിയിരിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നാടൻ പാട്ട് കലാകാരനായ ശ്രീ കൃഷ്ണദാസ് വല്ലാക്കുന്നി അവർകളാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു വിശിഷ്ട വ്യക്തി മുഖ്യാതിഥിയായി നമുക്കിവിടെ എത്തിയിരിക്കുന്നത് ഫറോക്ക് സബ് ജില്ലയിലെ വിദ്യാരംഗം സബ് ജില്ലാ കൺവീനറും ആത്മവിദ്യാസംഘം വിദ്യാലയത്തിലെ അധ്യാപകനുമായ ശ്രീ NV Murali സാറാണ്. അദ്ദേഹത്തെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് PTA vice president Shrimati Bindu അവർകളാണ്. അവരെയും ഞാൻ ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ശ്രീ സജിത്ത് സാറിനെയും ഗീത ടീച്ചറെയും ഞാൻ ഹൃദയപൂർവ്വം ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുന്നത് സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ശ്രീ ശ്രീജിത്ത് സാറാണ്. സാറിനെയും ഞാൻ ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാ രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും മാതൃസംഘം പ്രതിനിധികളെയും PTA പ്രതിനിധികളെയും മറ്റ് എൻ്റെ എല്ലാ സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ ഫറോക്ക് PPO Anoop സാറിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാട്ടറിവ് എന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയ കൂട്ടുകാരെ, വർഷങ്ങളായി കാർഷിക വൃത്തിയോടൊപ്പം നാടൻ പാട്ടുകളും കൂടി ജോലിയുടെ ആയാസം കുറയ്ക്കാൻ വേണ്ടി പാടി നടന്ന കുഞ്ഞാഞ്ചിയെയും കല്യാണിക്കുട്ടിയെയും നിങ്ങൾ പരിചയപ്പെട്ടല്ലോ. അവർ തന്ന അറിവ് മുൻകാലങ്ങളിൽ നാടൻ പാട്ടുകൾ അല്ലെങ്കിൽ നാടൻ കലാരൂപങ്ങൾ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ കാർഷിക വൃത്തിയും ജോലിയുമായി ബന്ധപ്പെട്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കുട്ടികളുമായി തങ്ങളുടെ ബാല്യകാലത്തെ അറിവുകൾ പങ്കുവെക്കാൻ വന്ന കുഞ്ഞാഞ്ചിയെയും അവരുടെ സഹപ്രവർത്തകയായ കല്യാണിക്കുട്ടിയെയും അനുമോദിക്കാനും ആശംസിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. ഈ നാട്ടറിവ് പരിപാടിയിൽ നമ്മുടെ കടലുണ്ടി പ്രദേശത്ത് നിന്ന് നാടൻ പാട്ടിലൂടെ പെരുമ നേടിയ കൃഷ്ണദാസ് വല്ലാർപിന്നിയെയും നിങ്ങൾ പരിചയപ്പെട്ടല്ലോ. അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ സംശീകരിച്ചു വെച്ച് പുതിയ നാടൻ കലാരൂപങ്ങളെ പറ്റിയുള്ള പഠനത്തിലേക്ക് നിങ്ങൾ പോകുമല്ലോ. എങ്ങനെയാണ് സാഹിത്യരൂപം ജീവിതവുമായി ബന്ധപ്പെട്ടത് എന്നുള്ളത് ഈ ഇന്നത്തെ പരിപാടിയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും രേഖപ്പെടുത്താനും കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി. നാട്ടറിവ് എന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.